പ്രകൃതിയും വിശ്വാസവും ഒരുപോലെ ലയിച്ചു ചേർന്ന് ആൽമരക്കൂട്ടങ്ങൾ തണൽ വിരിച്ചിരിക്കുകയാണ് ചിങ്ങൻചിറയിൽ. നട്ടുച്ചയ്ക്ക് പോലും സൂര്യവെളിച്ചം മണ്ണിനെ തൊടാൻ മടിക്കുന്നൊരിടം. ആൽമരങ്ങൾ കൈകോർത്ത് വിരിച്ച വിശാലമായ തണലിലൂടെ ഭൂമിയിലാകെ നിഴൽ രൂപങ്ങൾ വീണുകിടക്കും ചിങ്ങൻചിറയിൽ. പ്രകൃതി തന്നെ ദൈവമാകുന്ന ചിങ്ങൻചിറയിൽ പ്രതിഷ്ഠയും ഒരു മരച്ചുവട്ടിലാണ്. ചിങ്ങൻചിറയിലെ പ്രകൃതിയിൽ വസിക്കുന്ന കറുപ്പുസ്വാമിയെ പ്രാർത്ഥിക്കാനെത്തുന്നവരും ഈ പ്രകൃതിയെ ആസ്വദിക്കാനെത്തുന്നവരുമുണ്ട്. പാലക്കാട്ടെ ഏറ്റവും മനോഹര ഗ്രാമമായ കൊല്ലങ്കോട് നിന്നും പത്ത് കിലോമീറ്റർ മാറി നെല്ലിയാമ്പതി മലനിരകളുടെ അടിവാരത്തിലാണ് ചിങ്ങൻചിറ സ്ഥിതി ചെയ്യുന്നത്. അഞ്ചര ഏക്കർ ഭൂമിയിൽ പടർന്നു പന്തലിച്ചു നിൽക്കുന്ന വൻമരങ്ങൾ, അവയോട് ചേർന്നൊരു ചിറ. കറുപ്പുസ്വാമിയുടെ പ്രകൃതി ക്ഷേത്രത്തിൽ പ്രകൃതിയുടെ അലങ്കാരങ്ങൾ തന്നെയാണ് കൂടുതലും. ആൽമരങ്ങളുടെ വേരുകൾ തോരണങ്ങൾ പോലെ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. പ്രതിഷ്ഠയുള്ള മരത്തിനു ചുറ്റും ഭക്തർ പ്രാർത്ഥനയോടെ കെട്ടിയ വീടിന്റെ രൂപവും തൊട്ടിലും മണികളും വളകളും ഒക്കെ കാണാം. ജാതിഭേദമന്യേ ആർക്കും ഇവിടെ വന്ന് പ്രാർത്ഥനയും പൂജയും ചെയ്യാമെന്നതാണ് ചിങ്ങൻചിറയിലെ പ്രത്യേകത. ഇഷ്ടകാര്യം സാധിച്ചാൽ ആടും കോഴിയുമൊക്കെയായി ഭക്തർ ഇവിടെ ബലി നൽകും. ക്ഷേത്ര പരിസരത്തു തന്നെ ഭക്ഷണം പാകം ചെയ്ത് കഴിച്ചിട്ട് പോകണമെന്നാണ് ഇവിടുത്തെ വിശ്വാസം. ഇടയ്ക്കെപ്പോഴെങ്കിലും ആൽമരങ്ങളുടെ വേരുകൾക്കിടയിൽ ചോരയുടെ മണം പറ്റി നിൽക്കുന്നതായി നിങ്ങൾക്ക് തോന്നിയേക്കാം. ഒടിയനും കുഞ്ഞിരാമായണവുമൊക്കെ പറഞ്ഞു വെച്ച അതിമാനുഷികതയുടെ കഥകൾ ഈ മരങ്ങൾക്കിടയിൽ മറഞ്ഞിരിക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്ന മറ്റൊരു ഭാവം കൂടിയുണ്ട് ചിങ്ങൻചിറയ്ക്ക്.